നമ്മുടെ രാജ്യം തദ്ദേശീയമായ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സ്വന്തമായി വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് I N S വിക്രാന്തിൻ്റെ നിർമ്മാണത്തിലൂടെ ഇന്ത്യ എത്തിയത്. എന്നാൽ ഇത്തവണ അതിനേക്കാൾ ഒരുപടി മുന്നോട്ട് കടന്ന് ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ചർച്ചകളാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകൾ ഫോസിൽ ഇന്ധനത്തെ ജ്വലിപ്പിച്ചാണ് അതിൻ്റെ എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. സാധാരണയായി ഡീസലാണ് ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളിൽ ഏറ്റവും പ്രധാനം. എന്നാൽ ഇന്ധനം നിറക്കാൻ ഇടയ്ക്കിടെ തിരികെ തീരത്തേക്ക് എത്തേണ്ടത് ഇവയുടെ പ്രവർത്തന മേഖലയെ ബാധിക്കുന്നുണ്ട്. ആ പരിമിതിയെ മറികടക്കാനാണ് ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ആലോചന നടക്കുന്നത്. വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മേധാവിത്വ ശക്തിയായി തുടർന്നും നിലനിൽക്കണമെങ്കിൽ പുതിയ സംവിധാനങ്ങൾ നാവികസേനയിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് വിമാനവാഹിനി കപ്പലുകൾ മാത്രമാണ് ഇപ്പോൾ ലോകത്തുള്ളത്. അതിൽ പതിനൊന്നെണ്ണവും അമേരിക്കയുടെ കയ്യിലാണുള്ളത്, ഒരെണ്ണം ഫ്രാൻസിനാണുള്ളത്. കൂടാതെ ചൈനയും സ്വന്തമായി ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ വികസിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അതും കൂടി മുന്നിൽ കണ്ടാണ് ഇന്ത്യയിലും പുതിയൊരു വിമാനവാഹിനി നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. നാവികസേനയുടെ പ്രവർത്തനശേഷി ഇന്ത്യൻ സമുദ്രത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്താൻ പുതിയ ആണവ വിമാനവാഹിനി കപ്പലിലൂടെ സാധിക്കും. എന്നാലും പരമ്പരാഗത വിമാനവാഹിനികളെ അപേക്ഷിച്ച് ഇവയുടെ നിർമ്മാണത്തിൽ നിരവധി സങ്കീർണതകളുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് ചെലവുകളും വളരെ കൂടുതലായിരിക്കും. ആണവ വിമാനവാഹിനി കപ്പലിൽ മാത്രം ഒതുങ്ങുന്നതല്ല നാവികസേനയുടെ ആധുനികവൽക്കരണത്തിനുള്ള നീക്കം. ആണവോർജ്ജം ഉപയോഗിക്കുന്ന പത്തോളം യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്ന ഒരു കപ്പൽ വ്യൂഹം തന്നെ ഒരുക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. ലോകത്തെവിടെയും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ആശങ്കകളില്ലാതെ സമുദ്രത്തിലൂടെ എത്തിച്ചേരാനും ആക്രമിക്കാനും അതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം, അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, നാവികസേനക്കായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഇരട്ട എഞ്ചിനുള്ള യുദ്ധവിമാനം എന്നിവയാണ് ഈ വിമാനവാഹിനി കപ്പലിൽ വിന്യസിക്കുക എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ വിമാനവാഹിനിയിൽ നിന്നും വളരെ വേഗത്തിൽ കുതിച്ചുയരാൻ യുദ്ധവിമാനങ്ങളെ സഹായിക്കുന്ന electro magnetic aircraft launch system വാങ്ങാനുള്ള പദ്ധതി നാവികസേനയ്ക്കുണ്ട്. നിലവിൽ അമേരിക്കൻ നാവികസേനയുടെ ഭാഗമായ ഫോർഡ് ക്ലാസ് വിമാനവാഹിനികളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള E M A L S സംവിധാനമാണ് വാങ്ങുക എന്നാണ് വിവരങ്ങൾ. ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പ്രൊപ്പൽഷൻ സംവിധാനം വികസിപ്പിക്കാൻ സാധിച്ചാൽ അമേരിക്ക, റഷ്യ, ചൈന, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ മാത്രമുള്ള ആ എലൈറ്റ് ക്ലബിൽ ഇന്ത്യയും എത്തിച്ചേരും. പദ്ധതിയുടെ രേഖ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ടോടുകൂടി വിമാനവാഹിനിക്കും യുദ്ധക്കപ്പലുകൾക്കും വേണ്ട ആണവ റിയാക്ടറിൻ്റെ പ്രോട്ടോടൈപ്പ് രൂപകൽപ്പന പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിമാനവാഹിനിക്കുള്ള നിർമ്മാണം ആരംഭിക്കും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഇതിൽ ഉപയോഗിക്കാനുള്ള യുദ്ധവിമാനത്തിനുള്ള പ്രോട്ടോടൈപ്പും എ എം സിയുടെ നാവിക പതിപ്പും പരീക്ഷിക്കും. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ആണവ വിമാനവാഹിനി നിർമ്മാണം പൂർത്തിയാക്കി പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിക്കും. രണ്ടായിരത്തി മുപ്പത്തേഴിൽ ഈ വിമാനവാഹിനി സേനയുടെ ഭാഗമാകുമെന്നാണ് കരുതുന്നത്.
തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വിമാനവാഹിനിക്ക് I N S Vishal എന്ന പേരാണ് നൽകുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാൽപ്പതിനായിരം കോടി മുതൽ അമ്പതിനായിരം കോടി വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ വിമാനവാഹിനിയുടെ നിർമ്മാണ കരാർ കൊച്ചിൻ ഷിപ്പ്യാർഡിന് ലഭിച്ചാൽ കേരളത്തിൽ ലഭിക്കുന്ന എക്കാലത്തെയും വമ്പൻ നിർമ്മാണ കരാറായി അത് മാറും. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant നിർമ്മിച്ചതിലൂടെ ഷിപ്പ്യാർഡ് രാജ്യത്തിൻ്റെ അഭിമാനമായി മാറിയിരുന്നു. ഏകദേശം ഇരുപത്തി മൂവായിരം കോടി രൂപയായിരുന്നു അന്ന് വിക്രാന്തിൻ്റെ നിർമ്മാണ ചെലവ്.